ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. താടിക്ക് താഴെയായിട്ട് സ്കിന്ന് ലൂസായി തൂങ്ങിക്കിടക്കുന്നത് പണ്ട് വയസ്സായിട്ടുള്ള ആൾക്കാരിലായിരുന്നു കൂടുതലായിട്ടും കാണുന്നത്. പക്ഷേ ഇപ്പോൾ ചെറുപ്പക്കാർ തൊട്ട് ഈ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. ഇത് കാരണം അവർക്ക് ഭയങ്കര ഏജായിട്ട്, അതായത് ചെറുപ്പക്കാർക്ക് ഭയങ്കര വയസ്സായതുപോലെ തോന്നുകയും ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ളൊരു മടിയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇഷ്ടമില്ലായ്മ, ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ താടിക്ക് താഴെയായിട്ട് സ്കിൻ ലൂസായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതിനാണ് ടർക്കി നെക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ടർക്കി കോഴിയൊക്കെ കണ്ടിട്ടില്ലേ, ആ ടർക്കി കോഴിയുടെയൊക്കെ താടിയുടെ ആ നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ കുറച്ച് സ്കിന്നിങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ്, അതുപോലെയാണ് നമ്മുടെ താടിയുടെ താഴെയായിട്ടും ലൂസായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതുകൊണ്ടാണ് ടർക്കി നെക്ക് എന്ന് പറയുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാരിലും ഒരുപോലെ ഈ അവസ്ഥ കണ്ടുവരാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ടർക്കി നെക്ക് ഉണ്ടാകുന്നതെന്ന് നോക്കാം. അതായത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവാം. അതായത് നമ്മുടെ താടിയുടെ ഭാഗത്തുള്ള സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി നഷ്ടമാകുമ്പോൾ ഇങ്ങനെ ഉണ്ടാവാം. താടിയുടെ ഭാഗത്തുള്ള മസിൽ ടോൺ നഷ്ടമാകുമ്പോൾ ഇതേപോലെ സ്കിൻ ലൂസായിട്ട് വരാം. പിന്നീടുള്ളത് സ്കിന്നിൻ്റെ മസിലിൻ്റെ ഇടയിലായിട്ട്, അതായത് നെക്കിൻ്റെ സ്കിന്നിൻ്റെ മസിലിൻ്റെ ഇടയിലായിട്ട് കൊഴുപ്പിൻ്റെ ഭാഗമായിട്ടും വരുന്നതിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ സ്കിൻ ലൂസായിട്ട് തൂങ്ങിക്കിടക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത്. പിന്നീടുള്ളത് പ്രായമാകുന്നത് ഒരു കാരണമാണ്. പ്രായമാകുന്തോറും നമ്മുടെ മസിൽ ടോണിന് നഷ്ടമാകുന്നതുകൊണ്ടും ഇങ്ങനെ വരാം. പിന്നീടുള്ളത് വട്ടമുഖം. ഇപ്പം നല്ല വട്ടമുഖമുള്ളവർക്ക്, നീണ്ട മുഖമല്ലാതെ വട്ടമുഖമുള്ളവർക്ക് താടിയുടെ ഭാഗത്ത് കൊഴുപ്പ് വന്നിട്ടും ഇങ്ങനെ തൂങ്ങുന്നൊരവസ്ഥ വരാറുണ്ട്. കൂടുതലും വട്ടമുഖമുള്ള ആൾക്കാരിലാണ് കാണുന്നത്. പിന്നീടുള്ളത് പെട്ടെന്ന് വണ്ണം വയ്ക്കുന്ന ആൾക്കാരിലും ഇതുപോലെ കാണാറുണ്ട്. പിന്നീടുള്ളത് അമിതവണ്ണം ഉണ്ടായിട്ട് പെട്ടെന്ന് തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുകയോ അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്തോ ഒക്കെ വണ്ണം കുറയ്ക്കുന്ന ആൾക്കാരിൽ, പെട്ടെന്ന് വണ്ണം കുറയ്ക്കുന്ന ആൾക്കാരിലും ഇതുപോലെ ടർക്കി നെക്ക് കണ്ടുവരാറുണ്ട്. പിന്നീടുള്ളത് എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരിൽ, പൊതുവേ ചെറുപ്പക്കാർക്കിപ്പോൾ ടർക്കി നെക്ക് വരാനുള്ള മെയിൻ കാരണം ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ടുള്ള വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പോൾ പിന്നീടുള്ളത് എന്തെങ്കിലും ദുശ്ശീലങ്ങൾ, അതായത് മദ്യപാനം അല്ലെങ്കിൽ പുകവലി പോലുള്ള യൂസ് ചെയ്യുന്ന ആൾക്കാരിലും ഇങ്ങനെ ടർക്കി നെക്ക് കണ്ടുവരാറുണ്ട്. ഇനി ഇതിന് എന്താണ് പരിഹാരം എന്നുള്ളത് നോക്കാം. അതായത് നമ്മൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതായത് നമ്മളെ കഴുത്തിനും നമ്മുടെ ഫേസിനൊക്കെ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക. അപ്പോൾ അത് നമ്മളിപ്പം യൂട്യൂബിൽ തന്നെ പലതരം നമ്മൾ ടർക്കി നെക്ക് ഉള്ള പ്രശ്നങ്ങൾക്കുള്ള എക്സസൈസ് ൻ്റെ വീഡിയോസുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. പിന്നീടുള്ളത് ധാരാളം വെള്ളം കുടിക്കുക.
കഴുത്തിനുള്ള എക്സസൈസ്, നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിനുള്ള എക്സസൈസ്, ബോഡിക്കുള്ള എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് നമ്മൾ ഇതേപോലുള്ള ലൂസ് സ്കിന്ന് മാറാൻ നല്ലതാണ്. വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ മസിൽ ടോണ് മെച്ചപ്പെടുത്താൻ സഹായിക്കും. അത് കാരണം ലൂസ് സ്കിന്ന് ഒഴിവാക്കാനും സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.